നമസ്കാരം. അവയവമാറ്റം എന്നുള്ളത് വൈദ്യശാസ്ത്ര രംഗത്തെ ഏറ്റവും നൂതനമായ ഒരു സാങ്കേതിക വിദ്യയാണ്. വർഷങ്ങളായി ഹൃദയം മാറ്റിവെക്കൽ ഉൾപ്പെടെയുള്ള നിരവധി ശസ്ത്രക്രിയകൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ പല ആളുകളും ദീർഘകാലം ഈ മറ്റുള്ളവരുടെ ഹൃദയവുമായി ജീവിക്കുന്നുണ്ട്. അതുപോലെ കരളൊക്കെ തന്നെ പുറത്ത് നൽകുന്ന രീതിയൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് സർവ്വസാധാരണമാണ്. അതേസമയം ചൈനയിലാകട്ടെ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആരോഗ്യ മേഖലയിലും യൂറോപ്യൻ രാജ്യങ്ങളെക്കാളും അമേരിക്കയെക്കാളുമൊക്കെ തന്നെ മുന്നിലെത്താനുള്ള അവരുടെ നീക്കങ്ങളുടെ ഭാഗമായിട്ട് അവിടെ വൈദ്യശാസ്ത്ര രംഗത്ത് ഇപ്പോൾ നിരവധി ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. കുറേ നാൾ മുമ്പ് നടന്ന ഇത്തരത്തിലുള്ള ഒരു ശസ്ത്രക്രിയയുടെ രഹസ്യം ഇപ്പോഴാണ് ചൈന പുറത്തുവിട്ടിരിക്കുന്നത്. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച, അതായത് ഹെപ്പറ്റൈറ്റിസ് ബിയും കരൾ ക്യാൻസറും കാരണം കരൾ തകർന്നു പോയ ഒരു മനുഷ്യനെ അവർ പകരം ഒരു പന്നിയുടെ ഹൃദയത്തിൻ്റെ ഭാഗങ്ങൾ തുന്നിച്ചേർത്തുകൊണ്ട് അയാളെ ജീവിക്കാൻ വിട്ടു എന്നും ഇയാൾ 6 മാസം വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിച്ചു എന്നുമാണ് ഇപ്പോൾ ചൈനയിൽ നിന്നുള്ള വാർത്തകൾ പറയുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ വളരെ കൃത്യമായി തന്നെയാണ് ഈ കരൾ പ്രവർത്തിച്ചത് എന്നും പിന്നീടുള്ള ചില സമയത്ത് ഇതിന് ചില പ്രശ്നങ്ങൾ കാണിച്ചുവെങ്കിലും 6 മാസത്തോളം ഇയാൾ ഈ കരളും വെച്ചുകൊണ്ട് ജീവിച്ചു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഡോക്ടർമാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് മൃഗങ്ങളുടെ ശരീര അവയവങ്ങളും നമുക്ക് വേണമെങ്കിൽ മനുഷ്യന് മാറ്റിവെക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിന് ഏറ്റവും അനുയോജ്യമായത് പന്നിയുടെ അവയവങ്ങളാണ് എന്നാണ് ഇവർ പറയുന്നത്. ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ ശരീരഭാഗങ്ങൾ മനുഷ്യനും ഉപയോഗിക്കാം എന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഇന്നും കൃത്യമായ കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഈ വ്യക്തി ആരാണ് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങളും ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഈ 71-കാരനായ ഇയാൾ മരിച്ചുപോയി എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ചൈന പുറത്തുവിട്ടിട്ടുള്ള വിവരം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യങ്ങളും അങ്ങനെ പരസ്യപ്പെടുത്തുന്ന രീതി അവർക്കില്ല. എല്ലാം അതീവ രഹസ്യമായി മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യുന്നതാണ് ചൈനയുടെ രീതി. ജനിതക മാറ്റം വരുത്തിയ പന്നിയിൽ നിന്ന് ആദ്യമായിട്ടാണ് ലോകത്ത് ഇത്തരത്തിലുള്ള ഒരു ശസ്ത്രക്രിയ നടത്തി കരൾ മാറ്റിവെക്കുന്നത് എന്നാണ് ചൈനയിലെ ഡോക്ടർമാർ അവകാശപ്പെടുന്നത്. നേരത്തെയും പന്നിയുടെ പല ശരീരഭാഗങ്ങളും മനുഷ്യനിൽ ചേർത്തുകൊണ്ട് നിരവധി പരീക്ഷണങ്ങൾ ശാസ്ത്രലോകം നടത്തിയിരുന്നു. പക്ഷേ അവയെല്ലാം തന്നെ വിജയകരമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 2022 പന്നിയുടെ ഹൃദയം മനുഷ്യനിൽ ഘടിപ്പിച്ചുകൊണ്ട് അമേരിക്കയിൽ ഒരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. കുറച്ചുനാൾ ഈ മനുഷ്യൻ ഈ ഹൃദയം വെച്ചുകൊണ്ട് ജീവിച്ചുവെങ്കിലും പിന്നീട് ഇയാൾ മരിക്കുകയായിരുന്നു. 2024 അമേരിക്കയിലെ മസാച്യുസെറ്റ്സിൽ ഒരു വ്യക്തിക്ക് പന്നിയിൽ നിന്നുള്ള വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. പക്ഷേ ഇയാളും വളരെ കുറച്ച് കാലത്തിന് ശേഷം മരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊരു ശാശ്വതമായ പരിഹാരമാണോ എന്നുള്ള വിഷയം ഇപ്പോഴും അവിടെ അവശേഷിക്കുമ്പോഴും ഒരു പക്ഷേ ഇത് സംബന്ധിച്ച് കൂടുതൽ ഗവേഷണങ്ങളിലൂടെ ഇതിനുള്ള അനന്ത സാധ്യതകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ചൈനയിലെ വൈദ്യശാസ്ത്ര മേഖലയിലെ ഗവേഷകർ.